അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ലോകത്ത് ജീവിക്കാൻ അവസരം ലഭിച്ച മഹാഭാഗ്യവാന്മാരാണ് ഞാനും നിങ്ങളും. എന്നാൽ ഈ ഭൂമി ലോകത്ത് നാം എത്ര കാലം ജീവിക്കും? ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ഒന്നാണ് മനുഷ്യൻ്റെ ആയുസ് എന്നുള്ളത്. ഒരു നാൾ എല്ലാം അവസാനിപ്പിച്ച് ഈ ലോകത്തിൽ നിന്ന് വിട പറയേണ്ടവരാണ് ഞാനും നിങ്ങൾ. ജനിച്ചവരെല്ലാം മരിക്കും. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അല്ലാഹു തആല നമ്മോട് പറയുകയാണ്, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. തീർച്ചയായും എല്ലാ ശരീരവും എല്ലാ ശരീരവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യുന്ന. ഈ ലോകത്ത് ജനിച്ച എല്ലാ ആളുകളും മരണപ്പെടും. മരിക്കാത്തവരായി ഈ ലോകത്ത് ആരും തന്നെ ഉണ്ടാവുകയില്ല. ഒരു ശാസ്ത്രത്തിനും മരണത്തെ തോൽപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ മരണം അത് എങ്ങനെയായിരിക്കും, എവിടെ വെച്ചായിരിക്കും, എത്രാമത്തെ വയസ്സിലായിരിക്കും, ഒന്നും നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഏത് സമയത്തും ഏത് പ്രായത്തിലും ഏത് സന്ദർഭത്തിലും മരണമെന്ന യാഥാർത്ഥ്യം എൻ്റെ ജീവിതത്തിലേക്ക് വന്നെത്തും. ആ രൂപത്തിൽ മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുകയുണ്ടായി, വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. നാളെ എന്താണ് നമ്മൾ സമ്പാദിക്കുക എന്ന് ഒരാൾക്കും തന്നെ പറയുവാൻ സാധിക്കുകയില്ല. അതേപോലെ തന്നെ ഏത് നാട്ടിൽ വെച്ചാണ് നമ്മൾ മരണപ്പെടുക എന്ന് ഒരാൾക്കും തന്നെ പറയുവാൻ സാധിക്കുകയില്ല. ഇപ്പൊ നമ്മളെ അള്ളാഹു അമേരിക്കയിൽ വെച്ചാണ് മരിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത് എങ്കിൽ അവിടേക്ക് ഒരു കാരണമുണ്ടാക്കി നമ്മൾ അവിടേക്ക് എത്തിക്കുന്ന. മരണത്തിൻ്റെ സമയമായാൽ ഒരു സെക്കൻഡ് പോലും നമുക്ക് നീട്ടിക്കിട്ടുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഒരാളുടെ ആയുസ് എന്ന് പറഞ്ഞാൽ അറുപത്തിമൂന്ന് വയസ്സാണ്. അപ്പൊ അറുപത്തിമൂന്ന് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തി മൂന്നായിരം ദിവസങ്ങളാണ് ഈ ഭൂമി ലോകത്ത് നമുക്ക് ലഭിക്കുന്നത്. അതിൽ എത്ര ദിവസം പിന്നിട്ടു? ഓരോ ദിവസവും നമ്മുടെ സെക്കൻഡുകളും മണിക്കൂറുകളും ആഴ്ചകളും മാസങ്ങളും പിന്നിടുമ്പോൾ മരണമെന്ന അവധിയിലേക്ക് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സത്യവിശ്വാസികളായ ആളുകളെ, നിങ്ങൾ അള്ളാഹുവിനെ ഏത് സന്ദർഭത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുക.
നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരണപ്പെടാൻ പാടില്ല എന്ന്. അതുകൊണ്ട് മരണമെന്ന യാഥാർത്ഥ്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപക്കറകളെയും കഴുകിക്കളയാൻ നമുക്ക് സാധിക്കണം. മരണം എന്ന് പറഞ്ഞാൽ അതിന് പ്രായ വ്യത്യാസമില്ല. പലതരത്തിലുള്ള അപകട വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. ഒരു പത്രമാധ്യമം നമ്മളിങ്ങനെ പരിശോധിച്ചാൽ അതിലൊരുപാട് മരണ വാർത്തകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ദിവസം തന്നെ കോടാനുകോടി ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും ഈ ഭൂമി ലോകത്തിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നു. എല്ലാ യുക്തിവാദികളും, മതമുള്ളവനും മതമില്ലാത്തവനും, അതേപോലെ തന്നെ പൈസക്കാരനും പൈസ ഇല്ലാത്തവനും ദരിദ്രരായ ആളുകളൊക്കെ ഈ ലോകത്തിൽ നിന്ന് വിട പറയും. പക്ഷേ മരണപ്പെട്ടു പോയാൽ നമ്മുടെ കൂട്ടിനായി ഉണ്ടാകുക നമ്മുടെ അമലുകൾ മാത്രം. അതുകൊണ്ട് പരമാവധി ജീവിതത്തിൽ അവസരങ്ങൾ ലഭിക്കുമ്പോൾ നന്മകൾ ചെയ്യാൻ നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.